നൽകിയെന്നാണ്.
നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ, KPCC പ്രസിഡന്റ് അങ്ങനെ ഒരു പരാതി വന്നപ്പോൾ അദ്ദേഹം ഒരു മണിക്കൂർ പോലും അത് കയ്യിൽ വയ്ക്കാതെ അപ്പോൾ തന്നെ അത് DGPക്ക് ഫോർവേഡ് ചെയ്തു. ഇതിനേക്കാൾ മാതൃകാപരമായിട്ടൊരു പാർട്ടി എങ്ങനെ ചെയ്യും? മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കയ്യിൽ കിട്ടിയ പരാതി അയച്ചിട്ടില്ലല്ലോ. CPM party സെക്രട്ടറിക്ക് കിട്ടിയ പരാതി പലർക്കും അയച്ചിട്ടില്ലല്ലോ, പോലീസിന് അയച്ചിട്ടില്ലല്ലോ, പ്രധാനപ്പെട്ട പലരെക്കുറിച്ചും. പക്ഷേ congress ഇതാണ്. Congress ഇനൊരു പരാതി Congress പ്രസിഡന്റിന്, KPCC പ്രസിഡന്റിന് കിട്ടിയപ്പോൾ അദ്ദേഹം അപ്പം തന്നെ പോലീസിന് ഫോർവേഡ് ചെയ്തു. പോലീസ് അന്വേഷിച്ച് നടപടി സ്വീകരിക്കട്ടെ. തീർച്ചയായിട്ടും ഞങ്ങൾ ആ കാര്യത്തിലൊന്നും ആദ്യത്തെ കേസിൽ FIR എടുത്തപ്പോഴും ഞങ്ങൾ പറഞ്ഞത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്നാണ്. ശക്തമായ നിലപാടാണ് പാർട്ടിക്കുള്ളത്. ഇങ്ങനെ ഒരു നിലപാട് എടുത്തൊരു പാർട്ടി കേരളത്തിലുണ്ടായിട്ടില്ല.
തുടർച്ചയായി ഇങ്ങനെ പരാതികൾ വരികയാണല്ലോ.
അല്ല, അത് വരുമ്പോൾ അത് ഗൗരവത്തോടു കൂടി വേറെ പാർട്ടി ചർച്ച ചെയ്യും. ആദ്യം ഞങ്ങളുടെ മുമ്പിലൊരു പരാതി പോലും വരാതെ ഞങ്ങൾ നടപടിയെടുത്തു ഇക്കാര്യത്തിൽ. അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, മാതൃകാപരമായ രീതി. ഇപ്പോൾ വീണ്ടും ഒരു പരാതി വന്നിരിക്കുന്നു. ഞങ്ങൾ ഗൗരവതരമായി പാർട്ടി നേതൃത്വം ചർച്ച ചെയ്യും, ഉറപ്പായി. ഒറ്റയ്ക്ക് എനിക്കോ പ്രസിഡന്റിനോ എടുക്കാൻ പറ്റില്ലല്ലോ. നേരത്തെ തീരുമാനം എടുത്തതുപോലെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു തീരുമാനം ഇക്കാര്യത്തിലും എടുക്കും, ഉറപ്പായി എടുക്കും.
അതായത് നേരത്തെ പരാതി തന്നിട്ടുണ്ടെന്നായിരുന്നു പറയുന്നത് മുൻപ് തന്നെ KPCC പ്രസിഡന്റ് അടക്കം.
ആർക്ക് ആർക്ക്? ഇല്ല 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 ഇല്ല, അല്ലല്ല, അത് നിങ്ങൾ പറഞ്ഞ അങ്ങനെ ശരിയാണ്.
അങ്ങനെയാണ്
നിങ്ങൾ പറഞ്ഞ അങ്ങനെ ഇന്നാണ് പരാതി കിട്ടുന്നത്, ഇന്നാണ് പരാതി കിട്ടുന്നത്, ഇന്ന് തന്നെ അത് കംപ്ലൈൻ്റ് അയച്ചു. മനസ്സിലായോ?
മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ പെൺകുട്ടി അതിനുശേഷം അങ്ങേക്ക് പരാതി നൽകിയിരുന്നു ആ വിഷയത്തിൽ.
അത് കിട്ടിയായിരുന്നു, അതെനിക്ക് കിട്ടിയായിരുന്നു. അത് ഞാൻ ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അത് DGPക്ക്
അത് ഓൾറെഡി മുഖ്യമന്ത്രി പോലീസിലേക്ക് ഇത് ചെയ്ത് പോലീസ് FIR എടുത്തു. അത് ഞാൻ ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എന്നെ അറിയിച്ചാണ്, ആ വിവരം അറിയിച്ചാണ്. അത് ആദ്യത്തെ കുട്ടി എന്നെ അറിയിച്ചാണ്. അത് പോലീസ് അത് എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് അത് അറിയിച്ചത്, മുഖ്യമന്ത്രിക്ക് കൊടുത്തതിന് ശേഷം. ഇതിപ്പോൾ KPCC പ്രസിഡന്റാണ് കേരളത്തിൽ കിട്ടിയത്, മുഖ്യമന്ത്രിക്കല്ല. അത് പാർട്ടി നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ അകത്തുള്ളത്. പക്ഷേ ഇങ്ങനെ ഒരു ഒഫൻസ് നടന്നതായിട്ടുള്ള ഒരു പരാതി കിട്ടിയപ്പോൾ അപ്പം തന്നെ അത് പ്രസിഡന്റ് അത് ഫോർവേഡ് ചെയ്തു. ഇതൊന്നും ആരും ചെയ്തിട്ടില്ല കേരളത്തിൽ, ഒരാളും ചെയ്തിട്ടില്ല. ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, ആരുടെയും പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. പേരുകൾ പലരുടെയും പേരിൽ പാർട്ടിക്കകത്തുനിന്ന് പരാതി കിട്ടിയിട്ട് പോലും പാർട്ടി തന്നെ അന്വേഷണം നടത്തി തീർത്തിട്ടുള്ള പാർട്ടിയാണ് CPM. അതുകൊണ്ട് ഞങ്ങൾ അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്, തല ഉയർത്തിയാണ് നിൽക്കുന്നത്. പരാതി വന്നപ്പോൾ അപ്പം തന്നെ ഫോർവേഡ് ചെയ്ത് ഒരു നിമിഷം പോലും വെച്ചുകൊണ്ടിരുന്നിരുന്നു. അതാണ്.
കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനും ഇങ്ങനെ തുടർച്ചയായി പല കോണിൽ നിന്നും ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിട്ടില്ല.
അല്ലല്ല, അത് നോക്കാം, അത് നമുക്ക് ആലോചിക്കാം, അത് നമുക്ക് ആലോചിക്കാം. ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ മറുപടി ഞാൻ പറഞ്ഞല്ലോ. അത് പാർട്ടി ആലോചിക്കും ഉറപ്പായും.
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള വിവാദം നിരന്തരം വരികയും Congress നേതാക്കൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാൻ മാത്രം സമയം കളയുകയും ചെയ്യുന്ന അവസ്ഥയില്ല.
അല്ലല്ല, അതൊന്നുമില്ലല്ലോ. അങ്ങനെ ഞങ്ങളാരും പ്രതിരോധിക്കാൻ ഇറങ്ങിയിട്ടില്ലല്ലോ, ആരും ഇറങ്ങിയിട്ടില്ല, പ്രതിരോധിക്കാനൊന്നും ഇറങ്ങിയിട്ടില്ല. തെറ്റ് അതുകൊണ്ടല്ലേ, തെറ്റ് ചെയ്താൽ അത് അന്വേഷിക്കണം, പോലീസ് അന്വേഷണം നടത്തണം, പോലീസ് അന്വേഷണം നടത്തി തീരുമാനമെടുക്കണം. അത് പോലീസിൻ്റെ
കൂടെയുള്ള ആരോപണ വിധേയനായിട്ട് ഇപ്പോൾ വന്ന ആൾ സ്ഥാനാർത്ഥിയാണ് UDFന്റെ അടൂർ നഗരസഭയിൽ 8-ാം വാർഡിലെ.
അത് അന്വേഷിക്കുന്നുണ്ട്.